കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ വാട്ടർ എ.ടി.എം തുറന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാട്ടർ എ.ടി.എം സ്ഥാപിച്ചത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെത്തുന്നവർക്ക് ഇനി കുടിവെള്ളത്തിന് വലയേണ്ടി വരില്ല. ആശുപത്രി കോമ്പൗണ്ടിൽ വാട്ടർ എ.ടി.എം തുറന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാട്ടർ എ.ടി.എം സ്ഥാപിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കുടിവെള്ളക്ഷാമം രൂക്ഷമാവുന്ന പ്രദേശങ്ങളിൽ ആദ്യം നമ്മൾ സർക്കാർ ആശുപത്രികളിലാണ് ഇത് പ്ലാൻ ചെയ്തത്, വാട്ടർ എ.ടി.എം സ്ഥാപിക്കുമെന്നത്. അപ്പോൾ ജില്ലാ ആശുപത്രി, ജില്ലാ ഹോമിയോ, ജില്ലാ ആയുർവേദം, ഈ മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു ആദ്യം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് നമുക്ക് മറ്റെവിടെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ആവശ്യാനുസരണം, കാരണം കുടിവെള്ളം നല്ല ലഭ്യമുള്ള സ്ഥലത്ത് മാത്രമേ ഇത് വാട്ടർ എ.ടി.എം സ്ഥാപിച്ചിട്ട് കാര്യമുള്ളൂ. ഏറ്റവും ശുദ്ധമായ വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
എച്ച്എംസി അംഗങ്ങളായ ബങ്കളം P Kunhikrishnan, P P Raju, K Muhammad Kunhi, Kaiprath Krishnan Nambiar, Ratheesh Puthiyapurayil, P P Rajan, superintendent doctor Jeeja MP, doctor Shaharbana, Dineshan Pavoor വീട്ടിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.